ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളുടെ ഫേക്ക് ആയിട്ടുള്ള ഗെയിമിനെ പറ്റി ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. അനുമോൾ ഒരു പ്ലാച്ചി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കൊണ്ടുവന്നിരുന്നു. വല്ലാത്ത സ്നേഹം, കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ഉമ്മ വയ്ക്കുന്നു, മേക്കപ്പ് ഇടുന്നു, ഇതൊക്കെ കാണിച്ച് പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടി അനുമോൾ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ പ്ലാച്ചി എവിടെയാണ്? അനുമോൾക്കറിയാം അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി എങ്ങനെയെങ്കിലും പി ആറിനെ അറിയിച്ചുകൊണ്ട് അവിടെ കുറച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കുക. സീരിയൽ കാണുന്ന കുറേ ചേച്ചിമാരെയും ചേട്ടന്മാരെയും ഒക്കെ വളച്ചെടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും തൻ്റെ ഫാനാക്കി മാറ്റണം, കപ്പടിക്കണം എന്നുള്ള പ്ലാനിങ്ങിന് വേണ്ടി അനുമോൾ മനഃപൂർവ്വം കരുതി കൂട്ടിയ കുറേ മണ്ടത്തരങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ അനുമോൾക്ക് പ്ലാച്ചിയും വേണ്ട, പ്ലാച്ചിയെ പറ്റിയുള്ള ഒരു ചിന്ത പോലും അവിടെ ഇല്ല. ഷാനവാസ് പറഞ്ഞ പോലെ വളരെ ഫേക്ക് ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് അനുമോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോടും ഒട്ടും ആത്മാർത്ഥതയില്ല. എങ്ങനെയെങ്കിലും കപ്പടിക്കണം, അത്രയേ ഉള്ളൂ. ആരെങ്കിലും കരിവാരി തേച്ചിട്ടെങ്കിലും അനുമോൾക്ക് കയറി വരണം. അതിനുവേണ്ടി അനുമോൾ വളരെ മോശമായ രീതിയിൽ വരെ കളിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് പോലും കാണാത്ത ചില കാര്യങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ പലരെയും ചിത്രീകരിക്കാൻ വേണ്ടി അനുമോൾ അവിടെ ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും പി ആറിൻ്റെ ബലത്തിൽ കയറി വന്ന അനുമോൾക്ക് നല്ല രീതിയിലുള്ള ഒരു മറുപടി ബിഗ് ബോസ് കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.